ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidinichannel സ്വാഗതം. നമ്മൾ വുമൺസ് ഒട്ടുമിക്ക പേരും അനുഭവിക്കുന്ന ഒരു കാര്യമാണ് White discharge, അതായത് വെള്ളപോക്ക്. ഈ വെള്ളപോക്ക് അസുഖമുള്ളവർ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡീസും കൊണ്ടാണ് ചേച്ചി ഇപ്പം വന്നിരിക്കുന്നത്. നമ്മുടെ വീടുകളിലെല്ലാം കാണും ചെമ്പരത്തി പൂവ് അല്ലേ? അഞ്ചിതളുള്ള ചുമന്ന ചെമ്പരത്തി പൂവ്. അതിൻ്റെ ആ പിന്നെ അഞ്ച് പൂവ് പറിക്കണം. അങ്ങനെ അഞ്ച് പൂ പറിക്കുമ്പം അയ്യഞ്ച് ഇരുപത്തഞ്ച് ഇതൾ. ആ ഇരുപത്തഞ്ച് ഇതൾ ചെമ്പരത്തി പൂവ് എടുത്തിട്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ കല്ല് കാണുമല്ലോ, ഇടികല്ല്, അതിനകത്ത് നല്ലതായിട്ട് അരച്ച് പേസ്റ്റ് പോലെ എടുത്തിട്ട് അതിനകത്ത് തേനും കൂടെ ചേർത്ത് നിങ്ങൾ വെറും വയറ്റിൽ തുടർച്ചയായി കഴിച്ചു നോക്കിയാൽ നിങ്ങളുടെ വെള്ളപോക്കെന്ന അസുഖം പിന്നെ കാണാതെ പോയിടും. അതുകൊണ്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഈ നാച്ചുറലായിട്ടുള്ള ഒരു കെമിക്കലുമില്ലാത്ത നമ്മുടെ താരമായ ചെമ്പരത്തി പൂവെടുത്ത് തേനും കൂടെ ചേർത്ത് നിങ്ങളിതുപോലെ കഴിച്ചൊന്ന് നോക്കുക, നിങ്ങളുടെ അസുഖങ്ങളെല്ലാം മാറിക്കിട്ടും. അപ്പോൾ പോയിട്ട് വരാം പുതിയൊരു വീഡിയോ ആയിട്ട്.